തോറ്റുപോയി അല്ലെങ്കിൽ തകർന്നു പോയി എന്ന് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നൊരു കഥയുണ്ട്. ഒരു ചെറുപ്പക്കാരൻ, ഒരു 10-28 വയസ്സ് പ്രായമുണ്ട്. ആ ചെറുപ്പക്കാരൻ ഒരു സന്യാസിയെ തേടി വരികയാണ്. എന്നിട്ട് പറയാണ്, പ്രിയപ്പെട്ട ഗുരു, എനിക്ക് 28 വയസ്സായി, ഇതുവരെയും വിവാഹം കഴിഞ്ഞിട്ടില്ല. എനിക്ക് വേണ്ടപ്പെട്ടവരായിട്ട് ഈ ലോകത്തിപ്പോൾ ആരുമില്ല. ഞാനൊരു 28 വയസ്സ് വരെ ഇങ്ങനെ ജീവിച്ചു. ഇപ്പോൾ തോന്നുകയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കിനി ഒന്നും നേടാനില്ല, അല്ലെങ്കിൽ എനിക്കിനിയൊന്നും നഷ്ടപ്പെടാനില്ല, ഈ ലോകത്ത് എനിക്കൊരു വിലയുമില്ല എന്ന് പറയാണ്. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ അങ്ങയെ തേടി വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അങ്ങ് എൻ്റെ ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. കാരണം എനിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഈ ലോകത്ത് മറ്റാരുമില്ല. അപ്പോൾ സന്യാസി തിരിച്ചൊരു മറുപടി പറയാണ്, എൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആത്മീയ കാര്യങ്ങൾ ഇടപെടുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒരാൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ തീർച്ചയായിട്ടും താങ്കളുടെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പക്ഷേ ഇന്ന് വരെ, ഈ നിമിഷം വരെ പ്രതിഫലം പറ്റാതെ ഞാൻ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് എന്ത് പ്രതിഫലം തരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് തരാൻ വേണ്ടിയിട്ട് യാതൊരുവിധ പ്രതിഫലവും എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിൽ ഒരു കാര്യങ്ങളുമില്ല. അപ്പോൾ പറഞ്ഞു, എനിക്കങ്ങനെ പ്രതിഫലം വാങ്ങാതെ ഒരു കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല. ഞാൻ ഇതുവരെ എന്ത് ചെയ്തിട്ടുണ്ടോ അതിനൊക്കെയും പ്രതിഫലം വാങ്ങിയിട്ടുണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്, ഇന്ന് പോയിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് വാ. വരുമ്പോൾ എനിക്ക് വേണ്ടത് ഈ ലോകത്ത് ഉപകാരമില്ലാത്ത ഒരു വസ്തു, ഒരാൾക്കും ഉപകാരമില്ലാത്ത ഒരു വസ്തു വേണം എനിക്ക് പ്രതിഫലമായിട്ട് തരാൻ. അപ്പോൾ ഇദ്ദേഹം സന്തോഷത്തോടെ കൂടിയിട്ട് മടങ്ങുകയാണ്. വളരെ എളുപ്പമായ ഒരു കാര്യമാണല്ലോ ഈ പറയും പോലെ ഒരാൾക്കും ഉപകാരമില്ലാത്ത ഒരു വസ്തു കൊണ്ടുവരിക എന്നുള്ളത്. തിരിച്ച് ഈ വന്നയാൾ, 28 വയസ്സുള്ള ചെറുപ്പക്കാരൻ, ആ യുവാവ് ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോ വസ്തുക്കളെടുത്തിട്ട് പരിശോധിക്കുകയാണ്, എന്താണ് ഉപകാരമില്ലാത്തൊരു വസ്തു എന്ന് ജീവിതത്തിൽ വളരെയേറെ തേടുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഉപകാരമില്ലാത്തൊരു വസ്തുവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു കല്ലെടുത്താൽ പോലും അതിനെവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപകാരമുണ്ട് എന്ന് ഇദ്ദേഹം മനസ്സിലാക്കുകയാണ്. 3 ദിവസങ്ങൾക്ക് ശേഷം കയ്യിലൊന്നുമില്ലാതെ വീണ്ടും ഈ സന്യാസിയെ കാണാൻ വേണ്ടി ഇദ്ദേഹം വരികയാണ്. അപ്പൊ സന്യാസി ചോദിച്ചു, എന്തേ എനിക്കുള്ള പ്രതിഫലം? അപ്പം ഈ യുവാവ് തിരിച്ചു പറഞ്ഞ മറുപടി, 3 ദിവസമായി ഞാൻ ഊണും ഉറക്കവും ഇല്ലാതെ അന്വേഷിക്കുകയാണ് ഈ ലോകത്ത് ഉപകാരമില്ലാത്ത ഒരു വസ്തുവിന് വേണ്ടിയിട്ട്. ഈ ലോകത്ത് ഒരു ഉപകാരമില്ലാത്ത ഒരു വസ്തുവും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഈ യുവാവ് പറയുകയാണ്. അപ്പോൾ സന്യാസി പറയുന്നു, ഇത് തന്നെയാണ് എനിക്ക് നിന്റെ അടുത്തും പറയാനുള്ളത്. ഈ ലോകത്ത് ഉപകാരമില്ലാത്ത ഒരു വസ്തുവുമില്ല. നിന്നിലും എന്തെങ്കിലുമൊക്കെ ഉപകാരമുണ്ട്, നിന്നിലും എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ നീ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. നീ ഈ ലോകത്ത് ഒരു ഗുണവുമില്ലാത്ത, ഒരു ഉപകാരവുമില്ലാത്ത ഒരു മനുഷ്യൻ പോലുമില്ല. അതുകൊണ്ട് നീ ആദ്യം അത് മനസ്സിലാക്കി ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ സന്യാസി പറയാണ്. തീർച്ചയായിട്ടും നാം ഓരോരുത്തരും ജീവിതത്തിൽ പാഠമാക്കേണ്ട ഒരു കഥയാണിത്.